പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ ദിവസം ഒക്ടോബർ മാസം ഇരുപതാം തീയതി നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു പേരുണ്ടല്ലേ? നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ചില്ലിട്ട് വെച്ചിരിക്കുന്ന ഒരു ചിത്രം, നമ്മുടെ പ്രിയപ്പെട്ട VS. വി എസിന്റെ ഓർമ്മകൾ നിറയുന്ന പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിൽ ഇന്ന് സമരതീക്ഷ്ണമായ വി എസിന്റെ ജീവിതരേഖ നിറമണിഞ്ഞു നിൽക്കുകയാണ്. വി എസിന്റെ നൂറ്റി രണ്ടാമത് ജന്മദിനത്തിന്റെ ഭാഗമായി കേരള ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് സമരനായകനെ വരച്ചു വെച്ചത്.
പുന്നപ്ര പറവൂർ വേലിക്കകത്ത് വീട്ടിൽ ഇന്നും VS അച്യുതാനന്ദന്റെ സമരതീക്ഷ്ണമായ ഓർമ്മകൾ അലയടിക്കുകയാണ്. ഓർമ്മകളിൽ മരിക്കാത്ത വി എസിന്റെ സമരമുഖങ്ങളാണ് വീടിന്റെ ചുറ്റുമതിലിൽ നിറയെ.
സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായ.
കേരള ലളിതകലാ അക്കാദമിയിലെ ചിത്രകാരന്മാരാണ് ജന്മദിനത്തിന്റെ ഭാഗമായി ജീവിതരേഖ വരച്ചുവെച്ചത്.
ഇത് വി എസിൻ്റെ ജീവിതരേഖ ചുവർ ചിത്രം എന്ന പേരിട്ടുകൊണ്ട് ലളിതകലാ അക്കാദമി പുരോഗമന കലാസാഹിത്യ സംഘവും ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു ചിത്രകലാ ക്യാമ്പാണ്. അത് വി എസിൻ്റെ വിയോഗത്തിന് ശേഷം വരുന്ന ആദ്യത്തെ ജന്മദിനമെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്ത ചിത്രകാരി കാവ്യസ്നാഥാണ് മതികെട്ടാൻ മലയിലെ വി എസിന്റെ സന്ദർശനം വരച്ചത്.
തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ സകലമാലോക ഒന്നാകെ.
വി എസിന്റെ സമരജീവിതം, ചരിത്ര പോരാട്ടങ്ങൾ, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം ചുറ്റുമതിലിൽ തെളിഞ്ഞു കാണാം.
ചെങ്കൊടി.
Reporter, Alappuzha.